നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Jinu. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു വാഹനമായ maruti Omniയെ പറ്റിയാണ്. ഈ കാലഘട്ടത്തിൽ എന്തിനാണ് Omniയുടെ ഒരു റിവ്യൂ എടുക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. മറ്റൊന്നും കൊണ്ടല്ല, പഴയ കാലത്ത് നമുക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിരുന്നൊരു വാഹനമായിരുന്നു Omni. അതല്ല ഇനി വരും തലമുറ ഇങ്ങനൊരു വാഹനം ഇവിടെ ഉണ്ടെന്ന് അറിയുകയും ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽസ് അവർക്ക് ഒരു അവയർനെസ് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഒരു വീഡിയോ ചെയ്ത് വെക്കുകയാണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ maruti Omni ഒരു കുടുംബത്തിൽ ചെയ്തു തന്ന സഹായത്തോടത്തോളം അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന്, ഒരു തൊഴിലിന് Omni ചെയ്ത് കൊടുത്ത സഹായം നമുക്ക് എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിപ്പോൾ വീട്ടിലിരിക്കുന്ന കാർ ഉപയോഗിക്കുന്നവർക്ക് അറിയണമെന്നില്ല. ഈ വാഹനം ഉപയോഗിച്ച് ഇതുകൊണ്ട് ജോലി ചെയ്തവർക്ക് അല്ലെങ്കിൽ ഇത് ഉപകാരപ്പെട്ടവർക്കെല്ലാം അത് മനസ്സിലാവും ഒരു Omni കൊണ്ടുള്ള ഉപകാരം. ഒരു മൾട്ടി പർപ്പസ് വാഹനം Omni ആദ്യകാലത്തെ ഒരു മൾട്ടി പർപ്പസ് വാഹനം. ഇന്നത്തെ മോഡേൺ വെഹിക്കിൾ ഇറങ്ങുന്നതിന് മുമ്പ് ഇവൻ ചെയ്തു കൊടുത്ത ഉപകാരം അത്രത്തോളം വലുതാണ്. ഒരു മൾട്ടി പർപ്പസ് വാഹനം എന്ന് തന്നെ ഇതിനെ പറയാം. കാരണം എല്ലാവരുടെയും ഓരോ ബിസിനസ്സിനും ഓരോ മേഖലയിൽ നിൽക്കുന്നവർക്കും ഓരോരോ കാര്യത്തിനും അവരിതിനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അതിന് ബിസിനസ് വൈസ് നമുക്ക് തരം തിരിച്ച് നോക്കാം. അതിപ്പോൾ എന്തുമായിക്കോട്ടെ, അലൂമിനിയംകാർ ഉപയോഗിക്കട്ടെ, പെയിൻറ്റിങ്ങുകാർ ഉപയോഗിക്കട്ടെ, സദ്യക്കാർ ഉപയോഗിച്ചോട്ടെ, അങ്ങനെ എല്ലാവരും ഈ വാഹനത്തിനെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഈ വാഹനത്തെ ഉപയോഗിച്ച് അതിൻ്റെ ലാഭം ഉണ്ടാ ഉണ്ടാക്കി എടുത്തവരാണ് കൂടുതലും ആൾക്കാർ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ കുടുംബത്തുള്ളവർ നമ്മൾ വീടുകളിൽ യാത്ര ചെയ്യുന്നത് വളരെ ചുരുക്കമായിട്ടാണ് ഉപയോഗിച്ചിട്ടുണ്ട്, എന്നാലും അത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ക്ഷേത്രങ്ങളിൽ മറ്റുള്ള കാര്യത്തിന് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. സ്കൂൾ ബസ്സായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്, ആംബുലൻസായിട്ട് ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഒരു വേഷം കെട്ടിയ ഒരു വാഹനം ഇന്ന് ഇന്ത്യൻ വിപണിയിൽ ഇറങ്ങിയിട്ടില്ല. Omniയെ പോലെ വേഷം കെട്ടിയ ഒരു വാഹനം ഇന്ത്യൻ വിപണിയിൽ ഇറങ്ങിയിട്ടില്ലെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം അയാൾ നിറഞ്ഞാടിയത് അതുപോലെയാണ്. ഏതൊക്കെ രൂപത്തിൽ അവനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കാലത്ത് ഇവൻ പേടി സ്വപ്നമായിരുന്നു. കൊള്ളക്കാരനായിട്ട് വരെ നമ്മളിവനെ കണ്ടിട്ടുണ്ട്. കൊള്ളക്കാരുടെ വാഹനം എന്താണെന്ന് വെച്ചാൽ Omni എന്ന് പറയുമായിരുന്നു. ബോംബെയിലൊക്കെ Omni നിർത്തിയ കാലഘട്ടത്തിൽ നമ്മളിവിടെ പറഞ്ഞു കേട്ടിട്ടിരുന്നത് തട്ടിക്കൊണ്ട് പോകാൻ ഉപയോഗിക്കുന്ന വാഹനം Omniയാണെന്ന് കേട്ടറിവാണ്. അന്ന് നമുക്കത്ര അറിവൊന്നുമില്ലായിരുന്നു, നമ്മൾ പറഞ്ഞു കേട്ട അറിവായിരുന്നു. കാരണം ഇതിൻ്റെ സ്ലൈഡിംഗ് ഡോറായിരുന്നു അന്ന് അതിൻ്റെ ഒരു പ്രധാന ഘടകം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. സ്ലൈഡിംഗ് ഡോറിൽ ആദ്യം ഇറങ്ങുന്നൊരു വാഹനമാണ് Omni. സ്ലൈഡിംഗ് ഡോർ നമ്മൾ കണ്ട നമ്മുടെ കൺസെപ്റ്റിൽ സ്ലൈഡിംഗ് ഡോറിനെ കാണിച്ചു തന്ന ഒരു വാഹനമായിരുന്നു Omni. അവൻ്റെ ലോക്കായിരുന്നു, തരാം.
സ്ലൈഡിംഗ് ഡോർ, ഈ സ്ലൈഡിംഗ് ഡോറ് നമുക്ക് ഏതൊക്കെ രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ട്. കാരണം ഒരു ഡോറ് തുറന്ന് സ്പേസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഈ സ്ലൈഡിംഗ് ഡോറ് ആ രീതിയിൽ നമുക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് കയറി ഇറങ്ങാനും രണ്ട് സൈഡിൽ ഇത് ഓപ്പൺ ആയതുകൊണ്ട് അവരതിനെ യൂസ് ചെയ്തെന്ന് പറയാം. പക്ഷേ മറ്റുള്ള കാര്യത്തിന് ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു. നെഗറ്റീവുകൾക്ക് ആ രീതിയിൽ പ്രയോജനപ്പെട്ടെങ്കിലും പോസിറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഒരുപാട്. കാരണം സ്കൂൾ വാനാകുന്നുണ്ട്, പിള്ളേരെ കയറ്റിക്കൊണ്ടിരിക്കാൻ ഉപയോഗിക്കുന്നത്. ആംബുലൻസ് ആണെങ്കിലും അതിനുള്ള സൗകര്യത്തിന് സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോകാനാണെങ്കിലും കയറ്റി ഇറക്കാൻ ഇത്ര ഉപകാരപ്പെട്ടൊരു വാഹനം വേറെ ഉണ്ടായിരുന്നില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് നമ്മൾ ഒമിനിയെപ്പറ്റി റിവ്യൂ ചെയ്യാനിരിക്കുന്നത്. കാരണം omni നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വാഹനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് omni കമ്പനി ആരംഭിച്ചത്. എണ്ണൂറ് തുടങ്ങിയതിന് ഒരു വർഷത്തിന് ശേഷം omni തുടങ്ങുമായിരുന്നു ചെയ്തത്. അന്ന് omni എന്നല്ലായിരുന്നു പേര്. എൺപത്തി നാല് എൺപത്തി എട്ടിലാണ് തോന്നുന്നു omni എന്നുള്ള പേര് അവർ കമ്പനി നിർദ്ദേശിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ഈ വാഹനം നിർത്തുകയും ചെയ്തു. പൊല്യൂഷൻ്റെ മാനദണ്ഡങ്ങൾ പ്രകാരം എഞ്ചിന് ഭേദഗതിയൊക്കെ വരുത്തിയെന്നുണ്ടെങ്കിലും ഇന്നത്തെ B S four B S സിക്സിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒമിനിക്ക് സാധിക്കാത്തത് കൊണ്ടും ഈ omni നിർത്തി. അതുമാത്രമല്ല, ഈ ഒമിനിയുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാക്ക് വീൽ ഡ്രൈവ് വാഹനമായിരുന്നു. മാരുതിക്ക് ഇറങ്ങിയ ആദ്യ കാലഘട്ടത്തിൽ, ആദ്യ കാലമെന്നല്ല ഈ അടുത്ത കാലഘട്ടം വരെ ബാക്ക് വീൽ ഡ്രൈവുള്ള ഏക വാഹനം ഒമിനിയായിരുന്നു. അതുകൊണ്ട് ഏത് സ്ഥലത്തു കൂടെ ഇത് കയറിപ്പോകും എന്നുള്ളൊരു പ്രത്യേകതയുണ്ടായിരുന്നു. മലയായിക്കോട്ടെ, ഇറക്കമായിക്കോട്ടെ, വെള്ളച്ചാട്ടമായിക്കോട്ടെ, ഈ omni പോകാത്ത ഒരു ഒരു വഴിയും നമ്മുടെ നാട്ടിൽ പുറത്തില്ലായിരുന്നു. എല്ലാവർക്കും ഇതിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ വീടുകളിൽ ഒരു ഫാമിലി കാറായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാനൊക്കാത്തത് അതുകൊണ്ട് മാത്രം ആൾക്കാരത് എടുത്തില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ omni review ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒമിനിയെപ്പറ്റി അറിയാത്തവർ അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. കാരണം omni അത്രത്തോളം ഉപകാരിയായിരുന്നു. അത് ബിസിനസ് ആയിട്ട് ഇരിക്കുന്നവർക്ക് അതിനെപ്പറ്റി അറിയാം, മറ്റുള്ളവർ അതിനെ എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല. കുട്ടികൾ ഇതിനെപ്പറ്റിയൊക്കെ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു റിവ്യൂ ചെയ്തത് ഒമിനിയെപ്പറ്റി. അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അതിൻ്റെ അതിൽ പറഞ്ഞുതരാം. കാരണം ഇതിന് ടയർ സൈസ് ആയിക്കോട്ടെ, ഇതിനെപ്പറ്റി നമ്മളിപ്പോൾ തന്നെ റിവ്യൂ ചെയ്ത് തന്നിട്ട് കാര്യമില്ല. കാരണം ഇതിപ്പോൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലാണ്, മോശമില്ലാത്ത വില ഇപ്പോഴും സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഈ വാഹനത്തിനുണ്ട് എന്നതും ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇതിൻ്റെ സൈസും എഞ്ചിനും എണ്ണൂറ് സി സി എഞ്ചിൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് സി സി എഞ്ചിനായിരുന്നു ഇതിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിപ്പം ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ ഇനി പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിലവിലുണ്ട് വാഹനമുണ്ട്, ആ എഞ്ചിനാണ്. അത് എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് എഞ്ചിനിൽ അവർ കാണിക്കുന്ന അഭ്യാസങ്ങൾ അത്രത്തോളം വലുതായിരുന്നു. എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് എഞ്ചിനിൽ ഒരു maruti എണ്ണൂറ് കാണിക്കാത്ത പല അഭ്യാസങ്ങളും ഈ omni കാണിക്കുമായിരുന്നു. ഒമിനിക്ക് അത്രത്തോളം പവർ ഉണ്ടായിരുന്നു. എ സി ഇല്ലായിരുന്നു ഈ വാഹനത്തിന്. എ സി പിടിപ്പിക്കാൻ അതുകൊണ്ട് തന്നെ അതിൻ്റെ പവറിന് പറ്റിയ എ സിയും പവർ സ്റ്റിയറിങ്ങും ഒമിനിക്ക് ഇല്ലായിരുന്നു. ഒമിനിക്ക് എ സിയും പവർ സ്റ്റിയറിംഗ് ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കരുത്തും ഈ വാഹനത്തിനുണ്ടായിരുന്നു. പന്ത്രണ്ട് ഇഞ്ച് ടയറുണ്ടായിരുന്നു. കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും പെട്രോൾ വാഹനമായിരുന്നു. ഒരു പതിമൂന്ന് മൈലേജ്, പതിനാല് മൈലേജ് ഇതിന് കിട്ടുമായിരുന്നു. അങ്ങനെ ഒരു നല്ല വാഹനമായിരുന്നു ഇത്. എട്ട് സീറ്റിലും അഞ്ച് സീറ്റിലും ഈ വാഹനം ലഭ്യമായിരുന്നു. നമുക്ക് ഇന്ന് ഈ വാഹനം റിവ്യൂ ചെയ്യാൻ വേണ്ടി തന്നത് പ്രക്കാനത്തുള്ള എൻ്റെ സുഹൃത്ത് ബൈജു ആയിരുന്നു. അദ്ദേഹത്തിന് എൻ്റെ നന്ദി.
ഒമ്നിയുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ ഇഷ്ടപ്പെടാൻ ഞാൻ ഉദ്ദേശിച്ചത്, കാരണം ഒരു ചെറിയൊരു റിവ്യൂ ആയിരുന്നു ചെയ്തത്, ഒരു അവയർനെസ്സിന് വേണ്ടി ഞാനിത് ചെയ്തിട്ടാണ്. അത് ഇഷ്ടപ്പെടുന്നവർ അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.